വേണമെങ്കിൽ എത്രയോ പടി മുകളിൽ എന്നെ നോക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. എനിക്കൊരു ക്രഷ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ സോൾമേറ്റ്, എന്റെ ക്രഷ്, എന്താ പറയാ, എന്റെ എല്ലാം എല്ലാം ആയിട്ട് ഞാൻ കാണുന്ന ആ ഒരു വ്യക്തി, ആ ആളാണ് ഏഹ്, സത്യം പറഞ്ഞാല് എല്ലാം. ഇപ്പം എനിക്ക് വയ്യാതായ
bigboss സിക്സിലെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. രാവിലെ തന്നെ ടാസ്ക് ആരംഭിച്ചിട്ടുണ്ട്. ടാസ്ക് ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു ബെസ്റ്റ് ഫ്രണ്ട്, അതായത് നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തി, നിങ്ങൾക്കെന്നും തുറന്നു പറയാൻ കഴിയുന്ന ഒരു വ്യക്തി, അതാരാണ് എന്നുള്ളത് പറയണം. അതായത് bigboss ഹൗസിൻ്റെ പുറത്തുള്ള ഒരാളെക്കുറിച്ചും അതുപോലെ തന്നെ നിലവിൽ bigboss ഹൗസിൽ വന്നതിന് ശേഷം ഇവിടെ ഹൗസിൽ നിന്ന് ലഭിച്ച ഫ്രണ്ടിനെ കുറിച്ചും പറയണമെന്നായിരുന്നു ടാസ്ക്. ഓരോ കണ്ടസ്റ്റൻറ്റും അവരുടെ പുറത്തുള്ള ഫ്രണ്ട്സിനെ കുറിച്ചും അകത്തുള്ള ഫ്രണ്ട്സിനെ കുറിച്ചും അവരുടെ പേരുകളും ഒക്കെ പറയുകയാണ്. ചിലർ ഒന്നിലധികം ഫ്രണ്ട്സിൻ്റെ പേര് പറയുന്നു. ചില കണ്ടസ്റ്റൻറ്റുകൾ മാതാപിതാക്കളാണ് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്ന് പറയുന്നു, എന്തും തുറന്നു പറയാൻ കഴിയുന്ന. എന്നാൽ നോറയുടെ ടേൺ വന്നു കഴിഞ്ഞപ്പോൾ നോറ എല്ലാവരും ഞെട്ടിക്കുകയാണ്. നോറയ്ക്ക് പുറത്ത് ഒരു ക്രഷ് ഉണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. എന്ത് സിറ്റുവേഷൻ വന്നാലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് സംസാരിക്കാൻ ഒരാളുണ്ടെന്ന് നോറ പറയുന്നു. അതുമാത്രമല്ല, ഏത് രാത്രിക്ക് പോലും, അതായത് വെളുപ്പിനെ മൂന്ന് മണിക്ക് വിളിച്ചാൽ പോലും ഫോൺ എടുത്ത് തന്നെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന തൻ്റെ സോൾമേറ്റായ ഒരു ക്രഷ് ഉണ്ടെന്ന് നോറ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ നോറയുടെ ഒരു ലവ് കോംബോയ്ക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്ന ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് നോറ ആ സത്യം വെളിപ്പെടുത്തുകയാണ്, തനിക്കൊരു ക്രഷ് ഉണ്ടെന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.